ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആവാമെന്ന് അറിയിച്ചിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ്. ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള അവസരമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കുക. Let's start the video. അപ്പോൾ friends, Kerala Public Service Commission latest notification details നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് എന്നാണ്. അതേപോലെ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. തസ്തികയുടെ പേര് Junior Health Inspector Grade Two. ഒഴിവുകളുടെ എണ്ണം ആൻറ്റിസിപ്പേറ്റഡ് ആണ്. അതേപോലെ job location all over Kerala. ജോലിയുടെ ശമ്പളം മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഗസറ്റിൽ വന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നും അവസാനിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതുമാണ്. അതേപോലെ ടോട്ടൽ വേക്കൻസി ആൻറ്റി ആൻറ്റിസിപ്പേറ്റഡ് ആണ്. അതേപോലെ പ്രായപരിധി മനസ്സിലാക്കാം. പ്രായപരിധി പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. രണ്ട് ഒന്ന് തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് വരെയുള്ള അപേക്ഷിക്കാം. അതേപോലെ വിദ്യാഭ്യാസ യോഗ്യത എത്രയാണ് എന്നുള്ളതാണ് നെക്സ്റ്റ് പറയുന്നത്. അതിന് plus two V H S C with ബയോളജിയാണ് പറയുന്നത്. അതേപോലെ ടെക്നിക്കലായിട്ട് പാസ് ഇൻ ഡിപ്ലോമ ചോദിക്കുന്നുണ്ട്. എത്രയാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങളുടെ ഒഫീഷ്യൽ pscയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.